ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വാഹനങ്ങളുണ്ടല്ലോ, B S six വാഹനങ്ങൾ. അപ്പോൾ ആ വാഹനങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ പ്ലെയറും പിന്നെ നമ്മുടെ ഒരു സാധാ തുണി, പഴയ തുണിയില്ല, അതെന്തെങ്കിലും എന്തെങ്കിലും തുണി അല്ലെങ്കിൽ പേപ്പർ കഷ്ണം ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ആ അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വാഹനം ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട്, അതായത് നമ്മുടെ ഫ്ലാറ്റ് സർഫസിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമുക്കിങ്ങനെ ചെരിവുള്ള പ്രദേശത്തൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അളവ് ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും വെക്കേണ്ടത് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് നല്ല പ്ലെയിൻ ആയിട്ടുള്ള സർഫസിൽ വെക്കാം. അപ്പോൾ പുതിയ വാഹനങ്ങളിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ എൻ്റെ വണ്ടി ഇപ്പോൾ കുറച്ച് ദൂരം ഓടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വെക്കുന്നതാണ്. അപ്പോൾ അതിൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം വണ്ടി കൊണ്ടുവന്ന് വെച്ചു, പിറ്റേ ദിവസം നേരം വെളുത്തിട്ടൊക്കെയാണ് നമ്മളിത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വർക്ക് ചെയ്യിക്കുക. ഇപ്പം ഞാനിതും അത് കാണിക്കാത്ത വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ തന്നെ ഇവിടെ ഒരു അടുത്ത സ്ഥലം വരെ പോയി കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ആ ഒരു ഹീറ്റ് അത് അത്യാവശ്യം നല്ല രീതിയിൽ വാമപ്പായിട്ട് ഇങ്ങനെ ഒരു വണ്ടി ഇരിക്കണേ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം അങ്ങനെ സ്റ്റാർട്ടാക്കി ഒരു അഞ്ച് മിനിറ്റ് വണ്ടി വർക്ക് ചെയ്യിക്കുക. അതിനുശേഷം ഒരു അഞ്ചോ പത്ത് മിനിറ്റ് കൂളാവാനായിട്ടുള്ള ഒരു ടൈമും കൊടുക്കാം. അഞ്ച് മിനിറ്റ് വർക്ക് ചെയ്യിക്കണം, അതിനുശേഷം അഞ്ചോ പത്ത് മിനിറ്റ് നമ്മൾ ആ ഒരു എൻജിൻ കൂളാവാനായിട്ട് കൊടുക്കാം. ഇതിന് നമ്മൾ ഈ ഒരു എൻജിൻ ഇങ്ങനെ ഹീറ്റ് ചെയ്യിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമില്ല, നമ്മുടെ ഈ ഒരു എൻജിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഫ്ലൂയിഡ് നമ്മുടെ എൻജിൻ ഓയിലിനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്ലാഷ് ചെയ്യിക്കാനായിട്ട് നമുക്കൊരു പമ്പ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ പമ്പ് വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് അതിനുള്ളിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ഒരു എൻജിൻ ഓയിൽ എത്താം. അപ്പം നമ്മൾ തലേദിവസം കൊണ്ടുവന്ന് വെച്ച വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് പല ഭാഗങ്ങളിലും എൻജിൻ ഓയിൽ ഇരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഇത് കുറച്ചുകൂടി കോൾഡായിട്ട് ആയിട്ട് ഇരിക്കണ്ടാവാം. അപ്പോൾ ഇത് ഒന്ന് വാമപ്പ് ചെയ്യണ സമയത്ത് എല്ലാ ഭാഗത്തുള്ള എൻജിൻ ഓയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് ജസ്റ്റ് ഇതിലേക്ക് വീണ്ടും ഈ ഒരു നമ്മുടെ ഏറ്റവും അടിയിൽ ഈ ഒരു സമ്പിൽ വന്ന് കിടക്കും. എല്ലാ ഓയിലും നല്ല രീതിയിൽ അവിടെ വന്ന് നമുക്ക് കിടക്കും. അപ്പോൾ അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് എൻജിനൊന്ന് ഹീറ്റപ്പ് ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ ഒന്ന് വാമപ്പ് ചെയ്യാൻ പറയണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചു. ഒന്നാമത്തെ കാര്യം നമ്മൾ ഹൊറിസോണ്ടലായിട്ട് വെച്ചു. രണ്ടാമത്തെ കാര്യം നമ്മുടെ എഞ്ചിൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്തു. വാമപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അഞ്ച് മിനിറ്റ് നമുക്ക് വാമപ്പ് ചെയ്യാനും അഞ്ചോ പത്ത് മിനിറ്റ് നമ്മൾ കൂൾ ചെയ്യാനും എടുക്കാം. ഈ രണ്ട് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞല്ലോ, പ്ലെയറും പിന്നെ നമ്മുടെ ഒരു സാധാ ഒരു തുണി നൂലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഫസ്റ്റത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതിപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ പ്ലെയർ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ ഡിസ്റ്റി ഡിപ്സ്റ്റിക്ക് ഊരുക. അപ്പം അങ്ങനെ ഊരുമ്പോൾ ഇവിടെ അങ്ങനെ പൊട്ടാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പ്ലെയറും അതുപോലെ തുണിയും വേണമെന്ന്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വർക്ക്ഷോപ്പിലേക്കും കൊടുക്കണമെങ്കിൽ ഈ വർക്ക്ഷോപ്പുകാരെന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്പോൾ ഡയറക്റ്റ് ഈ ഒരു പ്ലെയർ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ടേൺ ചെയ്യുക ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ സർവീസിലേക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ട ഇവിടെ ഒരു ഒരു എന്താ മൊത്തം ഇങ്ങനെ ഒരു അലമ്പാക്കിയിട്ടാണ് അവർ ആ പ്ലെയറൊക്കെ ഇട്ട് വെച്ച് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു തുണി ഇതിന് മേലേക്ക് വെക്കുക. അതിന് ശേഷം എന്താ ചെയ്യുന്നത് കണ്ടോ, നമുക്ക് ഇതിപ്പോൾ ഓൾറെഡി എൻ്റെ ടേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടോ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ടേൺ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട് നമുക്ക് ടേൺ ചെയ്യാൻ. ഇപ്പോൾ ഓൾറെഡി ഞാൻ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ടേൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട അവിടെ സ്ക്രാച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടാനുള്ള ചാൻസൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പോൾ ദേ നമ്മൾ ഊരിയെടുത്തു കേട്ടോ. ദേ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഊരിയെടുത്തേക്കുന്ന സമയത്ത് നമുക്കിത് ഇവിടെ ഒരളവുണ്ട് കണ്ട. ഇവിടെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. തുടച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ആ ജസ്റ്റ് നല്ല രീതിയിൽ ഞാൻ തുടച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ലെവൽ ഗേജ് അല്ലെങ്കിൽ ഡിപ്സ്റ്റിക്ക് എന്ന് പറയണത് കണ്ടോ. നമുക്ക് കറക്റ്റ് നമുക്ക് കുറച്ചിങ്ങനെ ഹാഷ് കാര്യങ്ങളൊക്കെ പോലത്തെ ഇങ്ങനെ ഉണ്ട് ഒരു ഒരു ലൈൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടിപ്പ് ഈ എഡ്ജിനെ പറയുന്നത് ലോവർ ലിമിറ്റ് എന്നും പറയും. ഈ ഒരു ടിപ്പിനെ പറയുന്നത് നമുക്ക് അപ്പർ ലിമിറ്റ്, ഹൈ, അതായത് മാക്സിമം, അതായത് ലോയും അതുപോലെ തന്നെ മാക്സിമം ലെവലാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ എഞ്ചിൻ ഓയിൽ ഈ ടിപ്പിലാണ് വന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഈ ഒരു മാക്സിമത്തിലേക്ക് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ആയിട്ടുള്ള എഞ്ചിൻ ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ്റെ പാർട്സുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി അങ്ങനെ ഉരയാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എല്ലാ ഭാഗത്തേക്കും ഓയിൽ എത്തില്ല. അങ്ങനെയൊക്കെ എത്താണ്ടിരുന്ന് കഴിഞ്ഞാൽ എഞ്ചിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് മാക്സിമത്തിൽ എത്തിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ എഞ്ചിൻ ഓയിൽ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു ഹൊറിസോണ്ടലാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ഈ ഡിപ്സ്റ്റിക്ക് നന്നായിട്ട് തുടയ്ക്കുക. നന്നായിട്ട് തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഡിപ്സ്റ്റിക്ക് ദേ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വെക്കുക. അങ്ങനെ വെച്ചാൽ മാത്രം മതി, അല്ലാണ്ട് നിങ്ങൾ വീണ്ടും ടൈറ്റൻ ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് എടുക്കുക. ഇപ്പോൾ എൻ്റെ അടുത്ത് വിട്ടാ, എൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ ദേ മാക്സിമത്തിലാണ് കാണുന്നത് കണ്ട, മാക്സിമം ലെവലിലാണ് എൻ്റെ കിടക്കണത് കണ്ട, മാക്സിമത്തിൽ. ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഡിപ്സ്റ്റിക്ക് എടുക്കാം, അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് വെക്കാം. ഞാൻ ടൈറ്റൊന്നും ചെയ്തല്ല, ജസ്റ്റ് ഇങ്ങനെ റിലീസ് ചെയ്യുക, എടുക്കുക. ദേ കണ്ട എൻ്റെ കയ്യിൽ കിടക്കുന്നത് കറക്റ്റായിട്ട് ഈ ഒരു ഹൈ മാക്സിമത്തിലാണ്, അതായത് അപ്പർ ലിമിറ്റിലാണ് തന്നെ കിടക്കണേ. അപ്പോൾ എൻ്റെ വണ്ടിയിലേക്ക് ഇനി എഞ്ചിൻ ഓയിൽ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ നിങ്ങളുടെ കയ്യിലൊക്കെ എഞ്ചിൻ ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എഞ്ചിൻ ഓയിൽ തിരിച്ച്, അതായത് ഇപ്പോൾ നല്ല രീതിയിലാണ് എഞ്ചിൻ ഓയിൽ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അതിലേക്ക് ടോപ്പപ്പ് ചെയ്യുക. അല്ല ഇപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഒരു എന്താണ് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ചേഞ്ച് ചെയ്തതിന് ശേഷം വീണ്ടും മാക്സിമം ലെവലിലേക്ക് ആക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ വീണ്ടും ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പ്ലെയർ യൂസ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി നമുക്ക് ശരിക്കും പ്രോപ്പറായിട്ട് പുതിയ വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട്. കുറേ ആൾക്കാർക്ക് അറിയില്ല എങ്ങനെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യേണ്ടതെന്ന്. മിക്ക ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട് ജസ്റ്റ് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ വെക്കണതിന് പകരം അവർ അതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ളാക്കി വെക്കും. എന്നിട്ട് പറയും ഫുള്ള് നമ്മുടെ ഓയിലൊക്കെ പക്കയാണെന്നൊക്കെയും പറയും. ഞാൻ പലപ്പോഴും എനിക്ക് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ സർവീസ് സെൻറ്ററിൽ നല്ല കിടിലനായിട്ടുള്ള വലിയ ഫേമസ് സർവീസ് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ചെയ്തേക്കണ കുറേ വ്യക്തികളെ കാണിച്ചത് നമ്മുടെ ഈ ഒരു ഡിപ്സ്റ്റിക്ക് നേരെ ഫുള്ളും ടൈറ്റൻ ചെയ്തിട്ടുണ്ട് പറയണം, ആ നല്ല രീതിയിൽ നമുക്ക് എഞ്ചിൻ ഓയിലൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ഇൻഫോർമേഷനാണ്. ഡിപ്സ്റ്റിക്ക് ഫുള്ളും ടൈറ്റൻ ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് വെക്കുക അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ അളവ് എന്തോരണെന്ന്. അളവ് കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും ഫില്ല് ചെയ്യുക, അതല്ല കറക്റ്റ് ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഒരു മിഡിൽ ലെവലൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓയിൽ ചെക്ക് ചെയ്യണം കൂടി ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ എഞ്ചിൻ ഓയിൽ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഈ വല്ല എഞ്ചിൻ്റെ പാർട്ടിക്കിൾസോ എന്തെങ്കിലും ഒരഞ്ഞതിൻ്റെ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ നന്നായിട്ട് കരി കറുത്ത കളറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക. ഒരു രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ ഒക്കെ എത്തുമ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അതായത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് പുതിയ വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ ഇടാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.